Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ MOH relate ചെയ്ത് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടിയിലൊക്കെ വരുന്ന ഒരു കമൻസ് ആണ്, MOH നഴ്സുമാർക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുമോ, ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റുമോ, എത്ര വേണം സാലറി എന്നൊക്കെയുള്ള കുറേ കമൻസ് ഉണ്ടായിരുന്നു. അതിനൊരു ചെറിയ റിപ്ലൈ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കോവിഡിൻ്റെ ടൈമൊക്കെ ആയ സമയത്ത്, ഇന്നത് 2019 സമയത്ത് ഇവിടുത്തെ ഫാമിലി വിസയും വിസിറ്റിംഗ് വിസയും ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ റീസ്റ്റാർട്ട് ചെയ്തത് ഇപ്പോൾ ഒരു 6 months ഒരു 7 months ഒക്കെ ആയിട്ടുള്ളൂ ഇത് റീസ്റ്റാർട്ട് ചെയ്തിട്ട്. അത് റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മുടെ ഇവിടുത്തെ Kuwait ഗവൺമെൻറ് കുറച്ച് കണ്ടീഷൻസും വെച്ചിട്ടുണ്ടായിരുന്നു. 800 KD സാലറിയും അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ ഫാമിലിനെയും കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ എന്നൊരു കണ്ടീഷൻ അവർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3 months 2 months ഒക്കെ കഴിഞ്ഞപ്പം അവർ അതിനും കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തി. 800 KD salary മാത്രം മതിയെന്ന് പറഞ്ഞു, ഡിഗ്രിയുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്ക് പെർമിറ്റിൽ 800 KD salary ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിനെ കൊണ്ടുവരാം. അതേസമയം MOH നഴ്സുമാർക്ക് കുറച്ച് ഇളവുകൾ അവർ വരുത്തിയിട്ടുണ്ട്. വെച്ചാൽ മിനിസ്ട്രി വർക്ക് ചെയ്യുന്ന നഴ്സുമാർക്ക് കുറച്ച് ഇളവുകൾ വരുത്തിയിട്ടുണ്ട്. അവർക്ക് 800 KDയുടെ സാലറിയുടെ ആവശ്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും എന്നുള്ള. അപ്പോൾ അവർ കുറച്ച് ഇളവുകളാണെങ്കിൽ മിനിസ്ട്രി നഴ്സസിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. മിനിസ്ട്രിയിൽ ഇപ്പോൾ MOH ജോലിക്ക് പോകാൻ റെഡി ആയിരിക്കുന്നവർക്കും MOH ജോലി ചെയ്യുന്നവർക്കും ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. പിന്നീട് നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലകളിൽ, ഓയിൽ ആൻഡ് കമ്പനി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് 800 KD salary ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. 14 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെയും കൊണ്ടുവരാൻ പറ്റും.
ഫാമിലി വിസയുടെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇവിടാണ് ജോലി ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഭർത്താക്കന്മാർക്ക് മാത്രമേ വിസ എടുത്ത് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അവർക്ക് മാത്രമേ ഫാമിലി വിസ എടുക്കാനും അതുപോലെ തന്നെ 800 KD salary ഉണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനും പറ്റത്തുള്ളൂ. അപ്പം ലേഡീസിന് അവർ വിസ അനുവദിക്കുന്നതല്ല, കാരണം ഓൾറെഡി ഭർത്താവും ഭാര്യയും ഒരുമിച്ചാണ് ഇവിടെ. അതേസമയം ഭാര്യ മാത്രമേ ഉള്ളൂ ഇവിടെ, കുഞ്ഞുങ്ങളും ഹസ്ബൻഡും നാട്ടിലാണെന്നുണ്ടെങ്കിൽ ആ ലേഡീസിന് വിസ അനുവദിക്കും. പക്ഷേ 800 KD salary വേണം. MOHനാണെങ്കിൽ മാത്രമേ കുറച്ച് ഇളവുകൾ കിട്ടത്തുള്ളൂ. ഇവിടെ കൂടുതലും ആണുങ്ങൾക്കാണ് വിസ അവർ അനുവദിക്കുന്നത്. പിന്നെ ഹസ്ബൻഡ് നാട്ടിലാണ്, മക്കൾ നാട്ടിലാണെന്നൊക്കെ ഉള്ളവർക്ക് ഗവൺമെൻറ് പിന്നെയും അനുവദിച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നീട് ഉള്ള ഒരു ഡൗട്ടാണ് വിസിറ്റിംഗ് വിസയെക്കുറിച്ച്. വിസിറ്റിംഗ് വിസയ്ക്ക് 400 KD salary അല്ലെങ്കിൽ 450 KD salary നിങ്ങളുടെ വർക്ക് പെർമിറ്റിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിനെ 1 മന്ത് വിസയ്ക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ പേരൻസിനെയും 1 മന്ത് കൊണ്ടുവരാൻ പറ്റും. പിന്നീട് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്ന നഴ്സന്മാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ 800 KD salary തന്നെ വേണം. ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇളവുകളുള്ളത് ഗവൺമെൻറ് മിനിസ്ട്രി നഴ്സസിന് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ ആണെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ ക്ലിനിക്കുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് 800 KD salary കിട്ടാൻ ഒരിക്കലും ചാൻസ് ഇല്ല. അങ്ങനെ കിട്ടുന്നൊരു ചുരുക്കമാണ് കിട്ടുന്നുണ്ടെങ്കിൽ. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 300 ദിനാറൊക്കെ മതിയായിരുന്നു ഫാമിലിനെ കൊണ്ടുവരാൻ. ഇപ്പം ഓരോ വർഷം കഴിയുന്നവരും Kuwait ഇൻ്റെ നിയമങ്ങളും കാര്യങ്ങളും ചട്ടങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതും മാറും കുറേ കഴിയുമ്പോഴത്തേക്ക്. കാരണം ഇവർ 800 വരെ കൊണ്ടെത്തിച്ചു, ഇനി ഇതും മാറുന്ന ഒരു സമയമുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം ഉള്ള ചാൻസ് പ്രയോജനപ്പെടുത്തുക. ഉള്ളവർ എത്രയും വേഗം ഫാമിലിനെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ വിസിറ്റിങ്ങിന് അവരെ കൊണ്ടുവന്ന് ഇവിടേക്ക് ഒന്ന് കാണിക്കാനോ ഉണ്ടെങ്കിൽ ശ്രമിക്കുക.
അല്ലെന്നുണ്ടെങ്കിൽ ഇതും മാറുന്ന ഒരു ദിവസം വരും. പിന്നീട് എന്താ, ഇത് കുറേ പേര് കമൻസ് ചോദിച്ചതാണ്. അവർക്കൊരു ചെറിയ റിപ്ലൈ ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരുടെയും ഡൗട്ട് തീർന്നെന്ന് വിചാരിക്കുന്നു. MOH നഴ്സുമാർക്ക് കുറച്ച് ഇളവുകളുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. മറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പ്രൈവറ്റിലും മറ്റ് മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് 800 KDയും സാലറി വേണം നിങ്ങളുടെ ഇത്നാമിൽ മീൻസ് വർക്ക് പെർമിറ്റിൽ. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നമുക്ക് നമ്മുടെ ഫാമിലിയുടെ കൂടെ ജീവിക്കണം. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ നമ്മുടെ കുട്ടികളുടെ കൂടെയും നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കണമെന്ന് എല്ലാവരുടെയും ആഗ്രഹങ്ങളാണ്. പക്ഷേ ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളായതുകൊണ്ട് അതെല്ലാം എപ്പോഴും അത് നടന്നു വരണമെന്ന് ഇല്ല. അപ്പം ഉള്ളവർ സന്തോഷത്തോടെ ജീവിക്കുക, അല്ലാത്തവർ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you, bye bye.